അസ്സലാമു അലൈക്കും യാ തുല്ലാബി, കൈഫ ഹാലക്കും? കഴിഞ്ഞ ദിവസം നമ്മൾ അൻത സ്വാദിഖ് എന്ന പാഠഭാഗമാണ് വായിച്ചത് അല്ലേ? നമ്മൾ എന്തൊക്കെ പഠിച്ചു? അൻത, അൻതി തമ്മിലുള്ള വ്യത്യാസം പഠിച്ചു അല്ലേ? അതുപോലെ നമ്മൾ അഹദ, സക്കത്ത, കസറ ഈ ഫിഅലുകൾ നമ്മൾ പഠിച്ചു അല്ലേ? ഇന്ന് നമുക്ക് നമ്മുടെ അടുത്ത പേജ് ഒന്ന് നോക്കാം. ഈ ഒന്നാമത്തെ വഹദയിലെ രണ്ടാമത്തെ ഭാഗം ജസാ ഉ സിദ്ഖ്, സത്യസന്ധതയുടെ പ്രതിഫലം. ഈ ചിത്രത്തിൽ നമുക്ക് രണ്ട് പേരെ കാണാം അല്ലേ? രണ്ട് റജില്. ഒരാളുടെ കയ്യിലൊരു ഒൽബുണ്ട്. ഒൽബ മാതാ ഫി ഫിൽ ഉൽബ, എന്താണ് ആ ഉൽബൻ്റെ അകത്ത്? അവരെന്താണ് സംസാരിക്കുന്നത്? ഉൽബ മന പാക്കറ്റ്. ഇതറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പാഠഭാഗം ഒന്ന് വായിക്കാം. നിങ്ങൾ വായിച്ചോ? ഇനി നമുക്ക് ഒരുമിച്ചൊന്ന് വായിക്കാം. കാന ഫി ഖറിയത്തിൻ മുസാരിഉൻ ഇഷ്തറ മസ്റഅത്തൻ ബിമിഅത്തി ദീനാറിൻ വബദഅ യസ്റഉ ഫവജദ ഉൽബത്തൻ ഫീഹാ നുഖൂദുൻ ദഹബിയ്യ അഅ്തുൽ മുസാരിഉ അന്നുഖൂദ ലിസാഹിബിൽ മസ്റഅത്തി സാബിഖി തഅജ്ജബ മിൻ സിദ്ഖിൽ മുസാരി വഅമാനതിഹി വറദ്ദ നുഖൂദ ഇലൈഹി. കാന ഫി ഖറിയത്തിൻ മുസാരിഉൻ. മമന മുസാരിഉ കൃഷിക്കാരൻ. കാന ഫി ഖറിയത്തിൻ, ഖറിയത്ത് ഗ്രാമം, ഒരു ഗ്രാമത്തിൽ ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു. കാന ഫി ഖറിയത്തിൻ മുസാരിഉൻ, മുസാരി കൃഷിക്കാരൻ. ഈ ചിത്രത്തിലെ മുസാരിനെ നിങ്ങൾ തിരിച്ചറിഞ്ഞോ? ഓക്കെ, അടുത്ത ജുംല നോക്കാം. ഇഷ്തറ മസ്റഅത്തൻ ബിമിഅത്തി ദീനാറിൻ. ഇഷ്തറ, ഇഷ്തറ വാങ്ങി. ഇഷ്തറ മസ്റഅത്തൻ, ഒരു മസ്റഅത്താണ് വാങ്ങിയത്. മസ്റഅത്ത് എന്ന് പറഞ്ഞാൽ കൃഷിസ്ഥലം. മുസാരി കൃഷിക്കാരൻ, മസ്റഅത്ത് കൃഷിസ്ഥലം. ഇഷ്തറ മസ്റഅത്തൻ, അദ്ദേഹം ഒരു കൃഷിസ്ഥലം വാങ്ങി. ബിമിഅത്തി ദീനാറിൻ, ദീനാറ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ദീനാറ് ബിമിഅത്തി ദീനാറിൻ, നൂറ് ദീനാറ് കൊടുത്തിട്ട്. ദീനാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ കറൻസി പോലെ, നമ്മുടെ രൂപ പോലെ ചില രാജ്യങ്ങളിലെ രൂപക്ക് പറയുന്ന പേരാണ് ദീനാർ. ചില രാജ്യങ്ങളിൽ ഡോളർ എന്ന പേരിൽ പറയും. അത് ഓരോ രാജ്യത്തും അവിടുത്തെ രൂപക്ക് വ്യത്യസ്ത പേരുകളാണ്. അതുപോലെ ദീനാർ, മുമ്പൊക്കെ ദീനാർ എന്ന് പറഞ്ഞാൽ സ്വർണ്ണ നാണയം, ദിർഹം എന്ന് പറഞ്ഞാൽ വെള്ളി നാണയം, അങ്ങനെയായിരുന്നു. ഇപ്പോൾ ഇപ്പോഴും ലോകത്തിലൊരുപാട് രാജ്യങ്ങളിൽ ദീനാർ ഉണ്ട്. അങ്ങനെ മിഅത്ത് ദീനാർ, നൂറ് ദീനാർ കൊടുത്തിട്ടാണ് നമ്മുടെ മുസാരി മസറത്ത് വാങ്ങിയത്. എന്നിട്ടോ വബദ ബദ ആരംഭിച്ചു, യസ്റഉ കൃഷി ചെയ്യാൻ, അദ്ദേഹം കൃഷി ചെയ്യാൻ ആരംഭിച്ചു. അദ്ദേഹം മുസാരിയാണ്, മസറത്ത് വാങ്ങി. എന്നിട്ട് എന്താരംഭിച്ചു? യസ്റഉ കൃഷി ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കൃഷി ചെയ്യുമ്പോൾ ഇങ്ങനെ കളക്കും, മണ്ണ് മറിക്കും, ഉഴുതു മറിക്കുകയൊക്കെ ചെയ്യും. അതിനിടയിൽ ഫവജദ, വജദ അദ്ദേഹം കണ്ടു, വജദ കണ്ടു, ഉൽബത്തൻ ഒരു ഉൽബ, ഒരു പാക്കറ്റ്, ഒരു ബോക്സ്, ഫിഹ അതിലുണ്ട്, നുഖൂദുൻ ദഹബിയത്തുൻ, നുഖൂദ് നാണയങ്ങൾ, ദഹബിയത്ത് സ്വർണ്ണ നാണയങ്ങൾ, ദഹബിയ സ്വർണം, നുഖൂദുൻ ദഹബിയ സ്വർണ്ണ നാണയങ്ങളുണ്ട് ആ ഉൽബയിൽ. ഒരു സ്വർണ്ണ നാണയത്തിൻ്റെ കിഴി ആണ് അദ്ദേഹത്തിന് ഈ മസ്റത്തിൽ നിന്ന് കിട്ടിയത്. ഫവജദ ഉൽബത്തൻ ഫീഹാ നുഖൂദുൻ ദഹബിയ. നമ്മുടെ മുസാരി എന്താ ചെയ്തതെന്നറിയോ? അടുത്ത ജുംല നോക്കൂ. അഅ്തൽ മുസാരിയോ അൻ നുഖൂദ ലിസാഹിബിൽ മസ്റഅത്തി സാബിഖി. അഅ്ത നൽകി, അഅ്തൽ മുസാരിയോ ആ കൃഷിക്കാരൻ നൽകി. എന്താണ് നൽകിയത്? അൻ നുഖൂദ ആ നാണയങ്ങൾ നൽകി. ആർക്ക്? ലിസാഹിബിൽ മസ്റഅത്തി സാബിഖി. സാഹിബ് ഉടമസ്ഥൻ, സാഹിബുൽ മസ്റ ആ കൃഷിസ്ഥലത്തിൻ്റെ ഉടമസ്ഥന്. ഇപ്പം ആരാണ് ഉടമസ്ഥൻ? നമ്മുടെ മുസാരി അല്ലേ? മസ് ആ സാബിഖ് മുമ്പത്തെ, അദ്ദേഹം ആരുടെ അടുത്തു നിന്നാണോ വാങ്ങിയത് ആ മുമ്പത്തെ സാഹിബിന് അദ്ദേഹം ഈ നുഖൂദ്, ഈ നാണയങ്ങൾ നൽകി. തഅജ്ജബ മിൻ സിദ്ഖിൽ മുസാരി വ അമാനത്തിഹി. ആ സാഹിബ്, ആ സാഹിബ് സാബിഖ് തഅജ്ജബ അത്ഭുതപ്പെട്ടു, മിൻ സിദ്ഖിൽ മുസാരി ഈ കൃഷിക്കാരൻ്റെ സത്യസന്ധതയിൽ, വ അമാനത്തിഹി അദ്ദേഹത്തിൻ്റെ വിശ്വസ്തതയിൽ.
എന്നിട്ട് എന്താണ് സംഭവിച്ചത് നോക്കൂ. വറദ്ദ, അദ്ദേഹം തിരിച്ചു നൽകി, അന്നുഖൂദ, ആ നാണയങ്ങൾ, ഇലൈഹി, മുസാരീന് തന്നെ തിരിച്ചു നൽകി. നമ്മുടെ സാഹിബ് ആ നാണയം, സ്വർണ്ണ നാണയങ്ങൾ എടുക്കാതെ റദ്ദ നുഖൂദ ഇലൈഹി, റദ്ദ തിരിച്ചു നൽകി, നുഖൂദ് ഇലൈഹി, മുസാരീന് തന്നെ ആ സ്വർണ്ണ നാണയങ്ങൾ തിരിച്ചു നൽകി. നമ്മുടെ പാഠത്തിൻ്റെ ഹെഡിങ് എന്താണ്? ജസാ ഉ സിദ്ഖ്. ജസാ ഉ സിദ്ഖ്, സത്യസന്ധതക്കുള്ള പ്രതിഫലം. ഇനി ടീച്ചർ പറയുന്ന വാക്കുകൾക്കടിയിൽ നിങ്ങൾ പെൻസിൽ കൊണ്ട് വരക്കുക. ഓക്കെ. കറിയത്ത്, മസ്റഅത്ത്, മിഅത്ത് ദീനാർ, ഉൽബത്തൻ, നുഖൂദുൻ ദഹബിയ, സാഹിബുൽ മസ്റഅ, സിദ്ഖുൽ മുസാരി വ അമാനത്തിഹി. വരച്ചില്ലേ? ടീച്ചർ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും, ഉത്തരം കണ്ടുപിടിക്കണം. ഒന്നാമത്തെ ചോദ്യം, ഐന കാനൽ മുസാരി. ഈസി അല്ലേ? നമ്മൾ ആദ്യം വരച്ചത് എന്താണ്? കാനഫി കറിയത്തിൻ മുസാരി. കറിയത്തിന് വരച്ചില്ലേ? ഐന കാനൽ മുസാരി ഫി കറിയത്തി. അടുത്ത ചോദ്യം, മാതാ ഇഷ്തറൽ മുസാരിയോ. മുസാരി എന്താണ് വാങ്ങിയത്? മാതാ ഇഷ്തറൽ മുസാരിയോ. സാലിസ്, ബിക്കം ദീനാറിൻ ഇഷ്തറൽ മസ്റഅ. ബിക്കം എത്ര, ബിക്കം ദീനാറിൻ എത്ര ദീനാറിനാണ് ഇഷ്തറൽ മസ്റഅ, മസ്റഅ വാങ്ങിയത്. അറാബിയ, മാതാ വജദൽ മുസാരിയു ഫിൽ മസ്റഅത്തി. മാതാ വജദൽ മുസാരിയു ഫിൽ മസ്റഅത്തി. വജദ കണ്ടു. മാതാ വജദൽ മുസാരിയോ, മുസാരി എന്താണ് കണ്ടത്? ഫിൽ മസ്റഅ. അൽ ഖാമിസ്, മാതാ ഫിൽ ഉൽബ. ഉൽബയിൽ എന്താണ്? മാതാ ഫിൽ ഉൽബ. അടുത്തത്, ലിമൻ അഅ്തൽ മുസാരിയോ അന്നുഖൂദ. ലിമൻ അഅ്തൽ മുസാരിയോ, അഅ്ത നൽകി, ആർക്കാണ് നൽകിയത്? നുഖൂദ് നാണയങ്ങൾ. അടുത്തത്, കൈഫ കാനത്തിൻ നുഖൂദ്. ആ നുഖൂദ് എങ്ങനെയുള്ളതായിരുന്നു? കൈഫ കാനത്തിൻ നുഖൂദ്.
അടുത്ത ക്വസ്റ്റ്യൻ, മിമ്മ തഅജ്ജബ സാഹിബ്. സാഹിബ് എന്തുകൊണ്ടാണ് അത്ഭുതപ്പെട്ടത്? മുസാരിൻ്റെ സിദ്ക്ക് അമാനത്ത് കണ്ടിട്ടല്ലേ? ആ, മിമ്മ തഅജ്ജബ സാഹിബ്. അപ്പം നിങ്ങൾ ഈ ക്വസ്റ്റ്യനുള്ള ആൻസർ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി എഴുതുക. നെക്സ്റ്റ് പേജ്, പതിനഞ്ചാമത്തെ പേജ് നോക്കൂ. നമ്മുടെ ഇന്ത്യയിലെ രൂപകളാണ് അല്ലേ? റുബിയാത്ത്, അഷർ, ഇഷ്റൂൻ, ഹംസൂൻ, മിഅ. ഒന്നുകൂടെ നോക്കാം. പത്ത് രൂപ അഷർ റുബിയ, ഇഷ്റൂന റുബിയ, ഹംസൂന റുബിയ, മിഅ. ഇനി താഴേക്ക് നോക്കൂ. അഷറ, ഇഷ്റൂൻ, സലാസൂൻ, അർബഊൻ, ഹംസൂൻ, സിത്തൂൻ, സബൂൻ, സമാനൂൻ, തിസ്ഊൻ, മിഅ. ഇത് പഠിക്കാൻ വളരെ ഈസിയാണ്. അഷറ, ഇഷ്റൂൻ, പത്ത് ഇരുപത്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ സലാസൂൻ, നമ്മൾ സലാസ പഠിച്ചതല്ലേ? അർബ പഠിച്ചതാണ് അർബഊൻ നാൽപ്പത്. ഹംസ അഞ്ച്, ഹംസൂൻ അൻപത്. സിത്ത ആറ്, സിത്തൂൻ അറുപത്. അതുപോലെ സബൂൻ, സമാനൂൻ, തിസ്ഊൻ, മിഅത്ത്. ഈസിയല്ലേ? നിങ്ങൾക്കിത് മനസ്സിലായോ എന്ന് നോക്കാനുള്ളൊരു പ്രവർത്തനമാണ് അടുത്തത്. നസിലു ബിറക്മിൽ മുനാസിബി വനക്തുബു. പതിനാറാം പേജിലുള്ള പ്രവർത്തനം നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്ന വളരെ സിമ്പിളായൊരു പ്രവർത്തനമാണല്ലേ?
ഇഷ്റൂൻ എന്ന് അക്കത്തിലെഴുതിയതിൽ നിന്ന് ഇഷ്റൂൻ എന്ന് ലഫ്ളിൽ എഴുതിയതിലേക്കൊരു റിബൺ.
അതുപോലെ ബാക്കിയുള്ള ഓരോന്നും നിങ്ങൾ യോജിപ്പിക്കുക.
റക്കമിൽ എഴുതിയതിലേക്ക് നിന്ന് അഷറ എന്ന് ലഫ്ളിൽ എഴുതിയതിലേക്കൊരു റിബൺ കൊടുക്കുക. അടുത്ത പ്രവർത്തനം നോക്കൂ. അഷറ അഷറ, ഇഷ്റൂൻ ഇഷ്റൂൻ. ഇവിടെ ലഫ്ളിൽ ഇഷ്റൂൻ എന്നെഴുതുക. സലാസൂൻ സലാസൂൻ, അർബഊൻ അർബഊൻ. ഇതുപോലെ ഈ ഈ കോളം കംപ്ലീറ്റ് ചെയ്യുക. അടുത്ത നമ്മുടെ പതിനേഴാം പേജിലെ പ്രവർത്തനം നോക്കൂ. നുഷാഹിദു വനുഅബ്ബിറു വനംലഉൽ ഫറാ. നമുക്കൊന്ന് വായിക്കാം. വസല നിയാസ് ഇലൽ ബുസ്താൻ. നിയാസ് ബുസ്താനിലെത്തി.
ഡാഷ് മാഞ്ച മിന ഷജറ. ഷജറയിൽ നിന്നൊരു മാഞ്ച വീണു. വീണു എന്നുള്ളതിന് വാക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അതിവിടെ എഴുതുക. അടുത്തത് ഡാഷ് നിയാസ് അൽ മാഞ്ച. നിയാസ് മാഞ്ച എടുത്തു. എടുത്തു എന്നുള്ളതിനൊരു വാക്ക് നമ്മൾ പഠിച്ചു. ഡാഷ് നിയാസ് അൽ മാഞ്ച. അടുത്തത് നോക്കൂ, ഡാഷ് യഅ്കുലു. അവൻ തിന്നാൻ തുടങ്ങി, ആരംഭിച്ചു. ഡാഷ് യഅ്കുലു ഫസമിയ സൗത്തൻ മിന ഷജറ. അപ്പോൾ മരത്തിൽ നിന്നൊരു ശബ്ദം കേട്ടു. തിന്നാൻ തുടങ്ങി, ആരംഭിച്ചു എന്നുള്ളതിനൊരു ഒരു പദം നമ്മൾ പഠിച്ചു, അതിവിടെ എഴുതുക. ആ ശബ്ദം കേട്ടപ്പോൾ നിയാസ് മരത്തിലേക്ക് നോക്കി. ഫ ഡാഷ് സിഞ്ചാബൻ. ഒരു സിഞ്ചാബിനെ നിയാസ് കണ്ടു. കണ്ടു എന്നുള്ളതിനൊരു വാക്ക് നമ്മൾ പഠിച്ചു നമ്മുടെ പാഠഭാഗത്ത് നിന്ന്, അതിവിടെ എഴുതുക. അടുത്തത് നോക്കൂ, ഡാഷ് നിയാസ് അൽ മാഞ്ച ലി സിഞ്ചാബി. നിയാസ് ആ മാഞ്ച സിഞ്ചാബിന് കൊടുത്തു. കൊടുത്തു എന്നുള്ളതിന് നമ്മളൊരു വാക്ക് പഠിച്ചല്ലോ ഇല്ലേ?
ഓരോ ഭാഗത്തും യോജിച്ച പദങ്ങൾ എഴുതിയാൽ നിങ്ങളൊരു കിസ്സ എഴുതി. കിസ്സ ബസീത്ത, ചെറിയൊരു കൊച്ചു കഥ നിങ്ങൾ ഓരോരുത്തരും എഴുതി. എല്ലാവരും ചെയ്യുമല്ലോ? ഓക്കെ, അപ്പം അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം. മസലാമ.